ഹായ്, ഞാനിന്ന് ഭയങ്കര തിരക്ക് പിടിച്ചൊരു ജോലിയിലായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, എൻ്റെ അടുത്ത് അരിപ്പൊടി തീർന്നു പോയിട്ട് കുറേ ദിവസമായിരുന്നു. അപ്പോൾ എനിക്ക് ഈ അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴുകി മുഴുവനായിട്ട് ഉണക്കിയിട്ട് എനിക്ക് പൊടിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നറിയാമോ, അങ്ങനെ ഞാൻ വെയിലത്ത് ഉണക്കി പൊടിച്ചിട്ട് കൊണ്ടുവന്നാൽ പിന്നെ ഞാൻ ഈ അരിപ്പൊടി ഇങ്ങനെ വറക്കും. പക്ഷേങ്കിൽ എനിക്കാണെങ്കിൽ ഈ അരി കുതിർത്തിട്ട് പൊടിച്ച് അത് വറുത്തെടുക്കുന്നതാണെങ്കിൽ അതിനകത്തുണ്ടാക്കുന്ന പുട്ടും ഇടിയപ്പമൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവം. അപ്പോൾ അങ്ങനെ എനിക്ക് അരി ഇങ്ങനെ പൊടിച്ച് വറുത്ത് കിട്ടുന്ന സ്ഥലം ഇവിടെങ്ങുമില്ല. അങ്ങനെയാണ് ലാസ്റ്റ് ടൈം എൻ്റെ അനിയത്തി അവളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് പൊടിച്ചിട്ടൊക്കെ കൊടുത്തു വിട്ടത്. അപ്പോൾ അത് കുറേ ദിവസത്തിനുണ്ടായിരുന്നു. അത് ഞാൻ പൊടി തീർന്നു കഴിഞ്ഞിട്ട് പിന്നെ അത് പൊടിക്കാനേ പറ്റിയില്ല. പക്ഷേ എങ്കിൽ ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സറൗണ്ടിങ്ങിലുള്ളവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ഇത് കേട്ടോ. വേറൊന്നുമല്ല, ഞാൻ ഇന്നാണെന്നുണ്ടെങ്കിൽ എനിക്കറിയുന്ന ഒരു പരിചയമുള്ള ഒരു ഫ്രണ്ടിൻ്റെ ഒരു മില്ല് ഇവിടെ അടുത്തുണ്ട് കേട്ടോ. ലാസ്റ്റ് ടൈം അവരുടെ അടുത്ത് പോയപ്പോഴാണെങ്കിൽ അവരാണെന്നുണ്ടെങ്കിൽ ഈ മുളകും മല്ലിയൊക്കെ വറക്കുന്ന ഒരു മെഷീൻ അവിടെ കണ്ടു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഇതിനകത്ത് അരിപ്പൊടി വറക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് അറിയത്തില്ല, ഇന്ന് വരെ ഞാൻ അതിനകത്ത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, നമുക്കതൊന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാം, ഇതിനകത്ത് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം, പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ വറുത്ത് തരുമെന്ന് ചോദിച്ചു. അതിനെന്താ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നാ ചെയ്ത്, ഇന്ന് എന്താ ചെയ്ത് കുറച്ച് അരി എടുത്തിട്ട് കുറച്ച്, കാരണം വെച്ചാൽ ഇത് സക്സസ് ആവില്ലയോ എന്ന് അറിയത്തില്ലല്ലോ, അതിനകത്ത് ഇതുവരെയായിട്ട് ചെയ്തിട്ടുമില്ല അവർ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു രണ്ട് രണ്ടര കിലോ അരിയാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്തിട്ട് നന്നായിട്ട് കഴുകി വാരി തോർത്തിയിട്ട് ഞാൻ എന്താ ചെയ്ത് ഈ സ്ലാബിൻ്റെ മുകളിൽ തന്നെ ഒരു തുണി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ചുമ്മാതെ ഞാൻ കുറച്ച് നേരം അരി അങ്ങനെ ഇട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് ആ വെള്ളത്തിൻ്റെ ആ ഒരു ഇത് എന്താ പറയുന്നത്, വെള്ളം ഇങ്ങനെ ഇറ്റ് വീഴുന്ന രീതിയിൽ ഉണ്ടാവരുത്, പക്ഷേ എങ്കിലും നനഞ്ഞ അരി തന്നെയാണ്. ഞാൻ ആ അരി അങ്ങനെ അവരുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ഞാനാണെങ്കിൽ അത് പൊടിച്ച് പൊടിച്ച് കഴിഞ്ഞിട്ട് ആ മല്ലിയും മുളകും വറക്കുന്ന ആ സംഭവത്തിനകത്ത് ഞാൻ ഈ അരിപ്പൊടി ഒന്ന് വറുത്ത് നോക്കി കേട്ടോ. അരിപ്പൊടി വറുത്തപ്പോൾ നല്ല സൂപ്പറായിട്ട് വറുത്ത് കിട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ ഈ വീഡിയോ എന്നോട് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരാരെങ്കിലും ഇവിടെ അടുത്തുള്ളവർക്ക് ഇങ്ങനെ അരി കുതിർത്തിട്ട് പൊടിച്ച് വറക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഫെസിലിറ്റി ഇവിടെ അടുത്തൊന്നും ഇല്ല എന്നുള്ളൊരു ടെൻഷന്, അയ്യോ വീട്ടിൽ കൊണ്ടുവന്ന് ഈ അരിപ്പൊടി എങ്ങനെ വറക്കുന്നതെന്നുള്ള ടെൻഷനൊക്കെ ഉള്ളവർക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ കൂട്ടുകാർ നോക്കിയേ, അരിപ്പൊടി എത്ര നന്നായിട്ട് വറുത്ത് കിട്ടിയെന്ന് നോക്കിയേ. അവർക്ക് എങ്ങനെ ഇത് ഫ്രൈ ആവുന്ന എങ്ങനെയാന്നുള്ള അളവൊന്നും അറിയത്തില്ലായിരുന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പിന്നെ നോക്കി നിന്നു. അപ്പൊ നമുക്ക് അറിയാൻ പറ്റില്ല, കാരണം അതിങ്ങനെ കറങ്ങുന്ന സമയത്ത് നന്നായിട്ട് ഫ്രൈ ആയി കഴിയുമ്പോൾ ഉണ്ടല്ലോ മണവും വരും. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പൊടി ഒരുമാതിരി ഇങ്ങനെ പറക്കാൻ തുടങ്ങും. അപ്പൊ ഞാൻ ആ മെഷീൻ ഓഫ് ചെയ്തേ വെച്ച് ഞാൻ അങ്ങനെ മാവ് ഇത് ചെയ്തെടുത്തു കേട്ടോ. പക്ഷേ ഇങ്ങനെ നന്നായിട്ട് വറുത്ത് കിട്ടി. അപ്പൊ ഇത് എൻ്റെ കൂട്ടുകാർക്കൊരു യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ കൂട്ടുകാർക്ക് ഇതൊന്ന് ഞാൻ ഷെയർ ചെയ്ത് തന്നതാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പൊടിപ്പിക്കാമല്ലോ. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ആ കടയുടെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ആ മെഷീനകത്ത് ഞാൻ ഈ പൊടി വറക്കുന്നതിൻ്റെയൊക്കെ ഒരു വീഡിയോ ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്.
ഇതാണ് ആ മില്ല്. ആ വീടിന് താഴായിട്ട് സെല്ലറിലായിട്ടാണ് അവർ ഈ മില്ല് വെച്ചേക്കുന്നത്. ഇവിടെ റാഗി, അരി, ഗോതമ്പ് എല്ലാം ഇവിടെ പൊടിപ്പിക്കാൻ കേട്ടോ. ഞാനെല്ലാം ഇവിടാണ് പൊടിക്കാൻ വേണ്ടി വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം സെപ്പറേറ്റ് ആയിട്ടുള്ളത് കൊണ്ട് ഞാൻ ഇവിടെ വന്നിട്ടാണ് പൊടിക്കാറ്. അപ്പോൾ ഇവിടെ സൈഡിലായിട്ട് കണ്ടോ, ഇതാണ് അരി വറക്കുന്ന മെഷീന്. അപ്പോൾ അതിനകത്ത് ഞാൻ അരിപ്പൊടി ഇട്ട് കൊടുത്തു. അരിപ്പൊടി ഫ്രൈ ആയിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ താഴെ നിന്ന് തീ മുകളിലോട്ടുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലാണെങ്കിൽ ഗ്യാസ് ഫിറ്റ് ഇത് ചെയ്തിട്ട് തീ ഓൺ ചെയ്തിട്ടുണ്ട്. ആ ഒരു ചൂടിലാണ് മേളിൽ ഇതിങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ കൂട്ടുകാർ കണ്ടു കാണുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതൊരു എക്സ്പെരിമെൻ്റായിട്ട് ഞാൻ ചെയ്ത് കേട്ടോ. ഒരു രണ്ട് രണ്ടര കിലോ അരിപ്പൊടി മാത്രമേ ഞാൻ പൊടിച്ചോളൂ. ആ പുട്ടൂറ്റി പോലെ ഇരിക്കുന്ന സംഭവം എന്താണെന്നറിയാമോ? അതിൻ്റെ ഉള്ളിലൂടാണ് ഈ മാവിനെ എടുക്കുന്നത്. അത് ക്ലോസ് ചെയ്ത് വെച്ചേക്കുക. അത് കഴിഞ്ഞ് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആയപ്പോഴത്തേന് അത് അരിപ്പൊടി നന്നായിട്ട് വറുത്ത് കിട്ടി. ആ നടുക്ക് വെച്ചിരുന്ന സാധനം എടുത്തു കഴിയുമ്പം ആ ഹോളിലൂടെ ഇവിടെ താഴായിട്ടൊരു പൈപ്പുണ്ട്. ആ പൈപ്പിനകത്തൂടെ നമ്മൾ വെച്ചേക്കുന്ന പാത്രത്തിൽ അരിപ്പൊടി വീഴും.
ഇത് വന്നിട്ട് എവിടായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെന്റ് മേരീസ് സ്കൂൾ അറിയാലോ കൂട്ടുകാർക്ക്. നമ്മൾ ഈ ഏരിയയിലുള്ളവർക്കാണേ, ഈ ഏരിയയിലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മാർവാടി റോഡെന്ന് പറയുമല്ലോ, മാർവാടി റോഡെന്ന് പറയുന്ന ആ റോഡ് കുറച്ച് താഴോട്ട് പോകുമ്പം അവിടെ ബൈലപ്പ സർക്കിൾ എന്ന് പറയുന്ന സർക്കിൾ വരും. ആ സർക്കിളിൻ്റെ അവിടെ നിന്ന് റൈറ്റ് എടുത്ത് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെന്റ് മേരീസ് സ്കൂളായി. ആ സ്കൂളിൻ്റെ കുറച്ച് താഴോട്ട് പോയിട്ട് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ കൊണ്ട് ഈ മില്ല് കിട്ടും കേട്ടോ. ആരോട് ചോദിച്ചു കഴിഞ്ഞാലും പറഞ്ഞു തരും. ഈ മില്ലിൻ്റെ പേര് വന്നിട്ട് തിരുമല ഫ്ലോർ മില്ലെന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പം വേണ്ടുന്നവർക്ക് പോയിട്ട് ഇതുപോലെ പൊടിച്ച് വറുത്തെടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അവർക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ, കാരണം വെച്ചാൽ കടക്കാർക്ക് അവർക്ക് ഇതുപോലെ അതൊരു യൂസ് ആവുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇത് പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുതിർത്ത് അരി പൊടിച്ച് വറക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ അവർ വറുത്ത് തരും കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളോട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.